വില്ലൻ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിലേറെ ശ്രദ്ധിക്കപ്പെട്ട നടനാണ് Babu Antony. ഒരു കാലത്ത് ചെറുപ്പക്കാരുടെ ഹീറോ ആയിരുന്ന താരം നായകനായും പ്രതിനായകനായും നിരവധി വേഷങ്ങളിൽ തിളങ്ങി. മലയാളത്തിൽ അന്നുവരെ ഉണ്ടായിരുന്ന വില്ലൻ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുന്ന തരത്തിലായിരുന്നു ബാബു ആന്റണിയുടെ ഓരോ കഥാപാത്രങ്ങളും. നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് കൂടുതൽ ചെയ്തതെങ്കിലും കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരുപോലെ ഇഷ്ടപ്പെട്ട Babu Antony ഒരു മാർഷൽ ആർട്ടിസ്റ്റ് കൂടിയാണ്. സംവിധായകൻ ഭരതന്റെ ചിലമ്പ് എന്ന ചിത്രത്തിലൂടെയാണ് താരം മലയാള സിനിമാ രംഗത്തെത്തുന്നത്. തുടർന്ന് കോട്ടയം കുഞ്ഞച്ചൻ, കൗരവർ, നാടോടി തുടങ്ങിയ ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിലും Babu Antony തന്റെ മികവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ യോദ്ധ, പഴശ്ശിരാജ, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം തുടങ്ങിയ ആക്ഷൻ രംഗങ്ങൾ കൂടുതലുള്ള ചിത്രങ്ങളിൽ തന്നെ പരിഗണിക്കാത്തതിനെ കുറിച്ച് തുറന്നു പറയുകയാണ് താരം. മലയാള സിനിമയിൽ ശക്തമായ കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും വേണമെങ്കിൽ തന്നെ പരിഗണിക്കാമായിരുന്നുവെന്നും Babu Antony പറയുന്നു. ഏഷ്യാനെറ്റിന്റെ ഒരു പ്രോഗ്രാമിന് നടി കനിഹയെ കണ്ടിരുന്നു. കനിഹ തന്നോട് ഇങ്ങോട്ട് പഴശ്ശിരാജയിൽ എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന് ചോദിച്ചു. എനിക്കറിയില്ല എന്ന് താൻ പറഞ്ഞു. തന്നോട് മറ്റുള്ളവരും അത് തന്നെ ചോദിക്കാറുണ്ട്. പഴശ്ശിരാജയിലെ നായികയായ കനിഹ വരെ അങ്ങനെ ചിന്തിച്ചു എന്നതാണ് സത്യം. പഴശ്ശിരാജയിൽ കുറച്ചുകൂടി റിസർച്ച് ചെയ്തിട്ട് അതിനു പറ്റിയ കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യാമായിരുന്നു എന്നും ഇതാണ് മലയാള സിനിമയുടെ കുഴപ്പമെന്നും Babu Antony പറയുന്നു. മാത്രമല്ല ഇതിലെല്ലാം താരത്തിന്റെയോ പ്രൊഡ്യൂസർമാരുടെയോ ഒക്കെ അഭിപ്രായങ്ങളും കാണും. പിന്നെ കുറേയും ഇൻഫ്ലുവൻസും റെക്കമെൻഡേഷൻസും ഒക്കെയാണ്. അങ്ങനെയാകുമ്പോൾ എല്ലാം മാറും. അങ്ങനെ സംഭവിച്ചതായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ കണ്ണുകൾ ഒന്നുകൂടി തുറക്കുന്നത് നന്നായിരിക്കും. ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യാനോ ആരെ കൊണ്ടും റെക്കമെൻഡ് ചെയ്യിപ്പിക്കാനോ താൻ പോകാറില്ല എന്നും താരം കൂട്ടിച്ചേർത്തു. നിവിൻ പോളി നായകനായി എത്തിയ കായംകുളം കൊച്ചുണ്ണിയിൽ തനിക്ക് കിട്ടിയ സ്വീകാര്യതയെക്കുറിച്ചും താരം പറയുന്നുണ്ട്. പിന്നീട് തന്റെ മക്കളുടെ വിശേഷങ്ങളും താരം പങ്കുവെക്കുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. പഴശ്ശിരാജ പോലെ ആക്ഷൻ രംഗങ്ങൾ കൂടുതലുള്ള ചിത്രങ്ങളിൽ എന്തുകൊണ്ട് തന്നെ പരിഗണിച്ചില്ല എന്ന അവതാരകന്റെ ചോദ്യത്തിനാണ് താരത്തിന്റെ മറുപടി. ഹരിഹരന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് പഴശ്ശിരാജ. മമ്മൂട്ടി, കനിഹ, ശരത് കുമാർ, പത്മപ്രിയ, മനോജ് കെ ജയൻ തുടങ്ങി നീണ്ട താരനിര തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. ഇരുപത്തിയേഴ് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രം മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളിലൊന്നാണ്. ചരിത്ര പ്രാധാന്യമുള്ള സിനിമയിൽ ഓരോ കഥാപാത്രങ്ങളും വളരെ മികവുറ്റ അഭിനയമാണ് കാഴ്ചവെച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.